ചങ്ങനാശ്ശേരിക്കടുത്ത് കറുകച്ചാലിൽ ഒരമ്മയുണ്ടായിരുന്നു. അമ്മയുടെ പേര് സരസ്വതി എന്നാണ്. അമ്മ അത്യാവശ്യം ആഠിത്യമുള്ള ഒരു തറവാട്ടിലെ അംഗമായിരുന്നു. അമ്മയുടെ യൗവനകാലത്ത് അമ്മയ്ക്ക് കറുകച്ചാലിൽ തന്നെയുള്ള ഒരു പുരുഷനുമായി ചെറിയ പ്രണയത്തിലാവുകയും അയാളെ തന്നെ വിവാഹം കഴിക്കുവാനായിട്ട് അമ്മ തീരുമാനിക്കുകയും ചെയ്തു. അന്ന് സരസ്വതിക്ക് ധാരാളം വിവാഹാലോചനകളൊക്കെ വീട്ടിൽ നിന്ന് ധാരാളം സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നപ്പോഴേക്കും സരസ്വതി പറഞ്ഞു, എനിക്ക് ഒരേ ഒരാളെ മാത്രമേ ഭർത്താവായി സ്വീകരിക്കാൻ സാധിക്കത്തുള്ളൂ, അത് ഞാൻ പ്രണയിക്കുന്നയാളാണ് എന്ന് പറഞ്ഞു. വീട്ടുകാരെതിർത്തു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സരസ്വതിയെ എതിർത്തിട്ടും സരസ്വതി ഉറച്ച മനസ്സോടുകൂടി നിന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ഒന്നുകിൽ ജീവം ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക, ജീവിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. വീട്ടുകാർ സ്വന്തം ജാതിയല്ല, ജാതി സ്വന്തമല്ലാത്തതിൻ്റെ അല്ലായിരുന്നു പ്രശ്നം. അദ്ദേഹം ഈ പറയുന്ന ജോണി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. കറുകച്ചാലുകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, സരസ്വതിക്കും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷേ വലിയ കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ല. അങ്ങനെ നടക്കുന്ന ഒരാളെ കാണാൻ സുമുഖനാണ്, സുന്ദരനാണ്. സുമുഖനും സുന്ദരനുമാണ് എന്നുള്ളത് ഒരു മാത്രം ഒരു വലിയ എന്താ പറയുക ഒരു പ്ലസ് പോയിൻ്റായിട്ട് കണ്ടിട്ട് സരസ്വതിയുടെ അച്ഛനമ്മമാർ സരസ്വതി അയാൾക്ക് വിവാഹം കൊടുത്ത് കഴിച്ചു കൊടുക്കുവാൻ മാത്രം വിശാല ഹൃദയരായിരുന്നില്ല. പക്ഷേ സരസ്വതിയുടെ വാശിക്ക് മുൻപിൽ അവർ മുട്ടുമടക്കുകയും സരസ്വതിയോട് അയാളുടെ കൂടെ പോയി ജീവിക്കാൻ തയ്യാറാണെങ്കിൽ, സരസ്വതി പറഞ്ഞു, ഞാനൊന്നെങ്കിൽ നിങ്ങളെനിക്ക് വിവാഹം കഴി വേറെ ആലോചിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ അയാളുടെ കൂടെ ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്, ഞാൻ അയാളുടെ കൂടെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഇറങ്ങിപ്പോകും, അത് അനുവദിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീട്ടിലെ ഏതെങ്കിലും മുറിയിൽ തൂങ്ങി മരിക്കും, നിങ്ങൾക്ക് എപ്പോഴും എന്നെ എൻ്റെ പുറകെ ഇങ്ങനെ നിഴലായി നടക്കാൻ സാധിക്കുകയില്ലല്ലോ എന്ന് സരസ്വതി വീട്ടുകാരോട് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ സരസ്വതിക്ക് പത്ത് സെൻറ്റ് സ്ഥലവും അത്യാവശ്യം സ്വർണ്ണ ആഭരണങ്ങളും നൽകിയിട്ട് സരസ്വതിയുടെ അച്ഛൻ പറഞ്ഞു, അദ്ദേഹം ഒരു സ്വാത്വികനായ നല്ല മനുഷ്യനായിരുന്നു, നീ പോയിട്ട് നിനക്ക് ഇഷ്ടമുള്ള പുരുഷൻ്റെ കൂടെ നിനക്ക് ജീവിക്കാം, പക്ഷേ പിന്നീട് ഒരിക്കലും നീ ഈ തറവാട്ടിലേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഒരിക്കലും മടങ്ങി വരാൻ പാടില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴോ ഞങ്ങൾ മരിക്കുമ്പോഴോ ഒരിക്കലും ഈ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവും നിനക്കുണ്ടാവുകയില്ല എന്ന് വാക്ക് തന്നതിന് ശേഷം നീ ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. സരസ്വതിക്ക് വളരെ സന്തോഷം തോന്നി. ഒരു വളരെ എന്താ പറയുക ഈസി ആയിട്ട് വാക്ക് കൊടുത്ത് സരസ്വതി ജോണി എന്ന് പറഞ്ഞ ആ പുരുഷനൊപ്പം വീട്ടുകാർ കൊടുത്ത പത്ത് സെൻറ്റ് സ്ഥലവും അല്പ സ്വർണ്ണാഭരണങ്ങളുമായിട്ട് അങ്ങനെ പോവുകയാണ് ഉണ്ടായത്. കറുകച്ചാല് ഒരു സ്ഥലത്ത് അവിടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ജോണി എന്ന് പറഞ്ഞയാൾ സുമുഖനും സുന്ദരനുമായിരുന്നു. അയാൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിക്ക് ഒരു ആൺകുട്ടി പിറന്നു. ആൺകുട്ടിക്ക് അവർ പേരിട്ടു, പ്രസാദ് എന്നാണ് പേര് പേരിട്ടത്. സരസ്വതി ഹിന്ദു ആചാരപ്രകാരമാണ് ജീവിച്ചു കൊണ്ടിരുന്നത്. ജോണി ആ സമയത്ത് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാകുകയും ഒക്കെ ചങ്ങനാശ്ശേരിയിൽ തന്നെയുള്ള വാഴപ്പള്ളിയിലുള്ള മറ്റൊരു ക്രിസ്ത്യൻ യുവതിയുമായിട്ട് പ്രണയത്തിലാവുകയും അത് ആ അവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിക്കുകയും ഒളിച്ചോടി പോകാൻ, ഈ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ജോണി പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചെയ്തിട്ടാണ് പോയത്. ജോണി സരസ്വതിയുടെ കയ്യിലുള്ള സകല സ്വത്തുക്കളും വീടൊക്കെ വിറ്റു, സ്ഥലമൊക്കെ വിറ്റിട്ട് ആ പൈസ കൈക്കലാക്കി. അതോടൊപ്പം തന്നെ സരസ്വതിയുടെ കയ്യിൽ ഒരു പണമട താലിമാല പോലെ താലി പോലും ജോണി വിറ്റ് പണമാക്കി വാങ്ങിയിട്ടാണ് ഒരു സുപ്രഭാതത്തിൽ സരസ്വതിയെയും ഒന്നര വയസ്സുള്ള മകനെയും ഉപേക്ഷിച്ചിട്ട് ജോണി തൻ്റെ പുതിയ കാമുകിയുടെ ഒപ്പം പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് തേടി പോവുകയാണ് ഉണ്ടായത്. സരസ്വതി എന്ന് പറഞ്ഞ സ്ത്രീക്ക് ആ സമയത്ത് കറുകച്ചാലിൽ ഒന്നുമില്ല, ആരുമില്ല, സഹായത്തിനൊന്നുമില്ല. വീട്ടിലേക്ക് ഒരു കാരണവശാലും മടങ്ങിപ്പോകാൻ അവരുടെ ആത്മാഭിമാനം സമ്മതിച്ചില്ല. സമ്മതിച്ചാൽ തന്നെ ആ വീട്ടിലേക്ക് ഒരിക്കലും അവർക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അവർക്ക് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. പ്രസാദ് എന്ന കുഞ്ഞ് രണ്ട് വയസ്സുകാരനെ കയ്യിൽ പിടിച്ചിട്ട് അവർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കാനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അവിടെ പോയി പല വീടുകളിലും, കൊച്ചു കുഞ്ഞു കൊച്ചാണ്, പല വീടുകളിലും അടുക്കള പണിയും പല കൂലിവേലയും ഒക്കെയായിട്ട് ചെയ്തു. മകനെ പഠിപ്പിക്കണം, ഇനിയുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ മകനെ എന്തെങ്കിലും ഒരു നല്ല നിലയിലേക്ക് എത്തിക്കണം എന്ന് മാത്രമാണ് സരസ്വതിയുടെ ജീവിതാഭിലാഷവും ലക്ഷ്യവും. അങ്ങനെ മകനെ കൈപിടിച്ച് പല വീടുകളിലേക്കും പല ജോലികളും ചെയ്തു. ധാരാളം പീഡനങ്ങളും ധാരാളം പ്രശ്നങ്ങളും വിഷമങ്ങളും പട്ടിണിയും പരിവട്ടവും മുണ്ട് മുറുക്കി എടുത്തിട്ട് പല രീതിയിലേക്ക് ഒരു സ്ത്രീക്ക്, അത് യൗവനയുക്തിയായ സ്ത്രീക്ക് എന്തൊക്കെ വൈഷമ്യങ്ങൾ അനുഭവിക്കാമോ അതെല്ലാം സരസ്വതി ഈ ചെറിയ കാലയളവിനുള്ളിൽ അനുഭവിച്ചു. പക്ഷേ കുട്ടിയുള്ളത് കൊണ്ട് ഒരു വീട്ടിലും സ്ഥിരമായിട്ട് നിൽക്കുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. കാരണം കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, അവൻ്റെ പഠിത്തം നോക്കണം, എന്ത് ചെയ്യുമെന്നറിയില്ലായിരുന്നു. അങ്ങനെ കുട്ടീനെ അഞ്ച് വയസ്സായപ്പോൾ തന്നെ പ്രസാദിനെ സരസ്വതിക്ക് ഇഷ്ടമില്ലായിട്ട് കൂടി മറ്റൊരു ഒരു സ്കൂളിലേക്കാക്കി. അതൊരു ബോർഡിംഗ് സ്കൂളിലേക്കാണ് ആ കുട്ടീനെ ആക്കിയത്. ബോർഡിംഗ് സ്കൂളിലാക്കിയിട്ട് സരസ്വതി പല വീടുകളിൽ ഇങ്ങനെ എന്താ പറയുക, ഹോം നേഴ്സായിട്ടും പ്രസവ ശുശ്രൂഷയായിട്ടും മറ്റു പല രീതികളിലേക്ക് ജോലിക്കായിട്ട് പോവുകയാണ് ഉണ്ടായത്. കുട്ടിക്ക് മാസാമാസം സ്കൂളിലേക്ക് അയക്കാനുള്ള ഫീസ്, ഹോസ്റ്റൽ ഫീസ്, ഒരു കാര്യങ്ങൾക്ക് പോലും പ്രസാദിനെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ രാപ്പകലില്ലാതെ ആദ്യത്തെ L P school, U P സ്കൂളോ ഹൈസ്കൂളൊക്കെ ആയപ്പോഴേക്കും ചിലവ് കൂടി കുട്ടി നന്നായിട്ട് പഠിക്കും. അങ്ങനെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കോളേജിലേക്കായി തിരുവനന്തപുരത്തുള്ള കോളേജിലേക്കാണ് അയച്ചത്. തിരുവനന്തപുരം അവിടെയാണ് അഡ്മിഷൻ കിട്ടിയത്. നല്ല മാർക്കുണ്ടായിരുന്നു. തലസ്ഥാന നഗരത്തിൽ തല കുട്ടീനെ ഒരല്പം അകലെ അയച്ച് പഠിപ്പിക്കുവാനായിട്ടാണ് സരസ്വതി എപ്പോഴും ശ്രമിച്ചിരുന്നത്. കാരണം അമ്മയുടെ ദുഃഖവും വേദനയും കഷ്ടപ്പാടും പരിവട്ടവും സങ്കടവും ഒന്നും മകൻ അറിയാതിരിക്കുവാനായിട്ട് സരസ്വതി എപ്പോഴും ശ്രമിച്ചിരുന്നു. അവധി സമയത്ത് മകനെ കാണുവാനായിട്ട് തിരുവനന്തപുരത്തേക്ക് പോവുകയും അവിടെ എവിടെയെങ്കിലുമൊക്കെ റൂം എടുത്ത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ താമസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരിക്കലും കുട്ടിയുമായിട്ട് സരസ്വതി കൊങ്ങി എന്താണെന്ന് വെച്ചാൽ കയറി കിടക്കാനൊരു സ്ഥലമില്ല, പോകാൻ മറ്റൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് അത്തരത്തിലാണ് ജീവിച്ചിരുന്നത്. അമ്മയുടെ കഷ്ടപ്പാടും വേദനയും വേവലാതിയും ദുഃഖവും ദാരിദ്ര്യവും നൊമ്പരങ്ങളും ഒന്നും ഒരിക്കലും പ്രസാദ് എന്ന് പറഞ്ഞ മകൻ അറിഞ്ഞിരുന്നില്ല. കാരണം അമ്മ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ കൈനിറയെ സമ്മാനങ്ങളും പണവുമായിട്ടൊക്കെ വരും. നല്ല അത്യാവശ്യം മുന്തിയ ഹോട്ടലിൽ അവർ താമസിക്കും, നന്നായിട്ട് ഭക്ഷണം കഴിക്കും, പല സ്ഥലങ്ങളിലൊക്കെ യാത്രകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകും. അതിനുശേഷം വീണ്ടും വിനോദ് ഹോസ്റ്റലിലേക്ക് പോകും. വിനോദിന് അറിയാമായിരുന്നു വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, തങ്ങൾക്ക് വീടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നു എങ്കിലും മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ലായിരുന്നു. അമ്മ എവിടെയോ ജോലി ചെയ്യുന്നു. കൂടുതലായിട്ട് വിനോദ് അമ്മയോട് ചോദിച്ച് വിഷമിപ്പിക്കാനായിട്ട് ചില മക്കൾ അങ്ങനെയാണ്, അങ്ങനെ ശ്രമിച്ചിരുന്നില്ല. വിനോദ് അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ് വീണ്ടും വിനോദിനെ പഠിപ്പിച്ചു. ഒരല്ലലും അലട്ടലും ഇല്ലാതെ അത്രമാത്രം വീണ്ടും വീണ്ടും രാപകലില്ലാതെ കഷ്ടപ്പെട്ടൊരു അമ്മയ്ക്ക്, അമ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിമിതമായ തുച്ഛമായ ഒരു വീട്ടുവേലയൊക്കെ ചെയ്ത തുച്ഛമായ വരുമാനമാണ് കിട്ടുന്നത്. മാസം പത്തോ പന്തീരായിരമോ രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോളേജിൽ പഠിക്കുന്ന മകന്, അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു മകന് അത്യാവശ്യം ട്യൂഷനും അല്ലെങ്കിൽ കോച്ചിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് പൈസ ചിലവുണ്ടായിരുന്നു. അങ്ങനെ അവസാനം വിനോദിന് കോച്ചിങ്ങിന് പോയി. വിനോദിന് അതിനു വേണ്ടിയിട്ട് പി എസ് സി കോച്ചിങ്ങിനൊക്കെ വിട്ടു. വിനോദിന് ഒരു ഉദ്യോഗം ലഭിച്ചു. ഉദ്യോഗം ലഭിച്ചത് അളവ് തൂക്കങ്ങളുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് ജോലിയാണ് കിട്ടിയത്. അവിടേക്ക് വിനോദിന് ജോലി ലഭിച്ചു. വിനോദിന് ജോലി ലഭിച്ചപ്പോഴത്തേക്കും സരസ്വതിയമ്മ സന്തോഷവതിയായി. കാരണം ആറ്റുനോറ്റ് ഇത്രയും നാൾ കാത്തു കാത്തിരുന്നതാണ്, ഇനി മകൻ മകനൊരു ജോലി കിട്ടി, അതും ഗവൺമെൻറ് ജോലിയാണ് കിട്ടിയത്, കുഴപ്പമില്ല, തൻ്റെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയായിരിക്കും എന്ന് സരസ്വതി വെറുതെ വിശ്വസിച്ചു. പക്ഷേ ഒരിക്കലും സരസ്വതിയുടെ സങ്കടങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും തീർന്നിരുന്നില്ല. മകൻ ജോലി കിട്ടി ആദ്യം വലിയ ആ സമയത്ത് തന്നെ തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു യുവതിയുമായിട്ട് വിനോദിന് അല്ല സോറി പ്രസാദിനൊരു പ്രണയമുണ്ടായിരുന്നു. അവരുടെ പ്രണയം സാഫല്യം അവരൊരുമിച്ച് ജീവിക്കുവാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഒരിക്കലും ഈ പ്രസാദിൻ്റെ ഭാര്യയായ ബീനയ്ക്ക് ഈ സരസ്വതി അമ്മേനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ബീന എന്ന് പറഞ്ഞ സ്ത്രീയെ അത്യാവശ്യം വളരെ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള, വളരെ സാമ്പത്തികമായിട്ട് വളരെയേറെ ഉന്നതിയിലുള്ള ഒരു ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ഈ വീണ വീണ ബീന. പ്രസാദ് വളരെ വലിയൊരു വീടൊക്കെ വെച്ചു, വീട് വെച്ചു, എല്ലാ സംഗതികളും ഉണ്ടാക്കി. അവിടെ അമ്മയ്ക്ക് ചെറിയ ഒരു ഒരു മുറി പണിതിട്ട് അവരവിടേക്ക് താമസം മാറി. അവിടേക്ക് പോയപ്പോഴേക്കും പ്രസാദിന് എപ്പോഴും ഭാര്യ വളരെയേറെ വലിയ വീട്ടിലെ അംഗമാണ്, സൗ സുഖ സൗകര്യങ്ങളിൽ നിന്ന് വന്നയാളാണ്. ഭാര്യയ്ക്ക് ഒരിക്കലും അമ്മയെ അംഗീകരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് എപ്പോഴും പ്രസാദ് മുൻതൂക്കം കൊടുത്തിരുന്ന അമ്മയ്ക്കായിരുന്നില്ല, തൻ്റെ ഭാര്യയായ ബീനയ്ക്കായിരുന്നു. ബീന പണക്കാരിയാണ്, നന്നായിട്ട് സ്വത്തൊക്കെ ഉള്ള ആളാണ്. പ്രസാദിനില്ലാത്ത പോരായ്മകളൊക്കെ നികത്തിയിരുന്നത്. കാരണം പ്രസാദിനൊരു ബന്ധുബലമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ബീനയ്ക്ക് അതെല്ലാം വളരെയേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഇവർക്ക് അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒഴിവാക്കാൻ പറ്റുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഒരു കരടായിട്ടുണ്ടായിരുന്നത് പ്രസാദിനെ ഒന്നര വയസ്സ് മുതൽ ഭർത്താവ് ഇട്ടിട്ട് പോയ ആ സമയം മുതൽ രാപകലില്ലാതെ കഷ്ടപ്പെട്ട് വളർത്തിയ അല്ലെങ്കിൽ അധ്വാനിച്ച് വളർത്തിയ ആ സരസ്വതി എന്ന് പറഞ്ഞ സ്ത്രീയായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും രണ്ടുപേർക്കും ഒരു കരടായി അവരുടെ ജീവിതത്തിൽ അവശേഷിച്ചിരുന്നത്. തിരുവനന്തപുരത്താണ് ഇപ്പോഴും പ്രസാദ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം, ഞാൻ പറഞ്ഞു, അളവ് തൂക്കം ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. നല്ല പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ബീനയും വർക്ക് ചെയ്യുന്നത് അവിടെയായിരുന്നു. പിന്നീട് അവർ ചങ്ങനാശ്ശേരിയിലേക്ക് താമസം മാറി. അവരിപ്പോൾ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. വലിയ വീടൊക്കെയുണ്ട്. ആ വീട്ടിൽ ചെറിയൊരു മുറിയിൽ ചെറിയൊരു മുറിയിലാണ് ഈ സരസ്വതിയമ്മ താമസിക്കുന്നത്. വയ്യാതെയായി, പ്രായമേ ആയി, പത്ത് എഴുപത് വയസ്സായപ്പോഴേക്കും തീരെ വയ്യാതെയായി. പക്ഷേ വയ്യാതെയായത് ആരോഗ്യപരമായിട്ട് അവർ വയ്യാതെയായതിൽ കൂടുതലായിട്ട് അവർക്ക് മാനസികമായിട്ടാണ് അവർ പതറിപ്പോയത്. കാരണം മകനൊന്ന് വരികയോ സംസാരിക്കുകയോ നോക്കുകയോ ചെയ്യുന്നില്ല. മരുമകൾ അത്രയും പോലും ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങളെ അവരുടെ അടുത്തേക്ക് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനോ തൊടാനോ എടുക്കാനോ ഒന്ന് പേര് വിളിക്കാൻ പോലുമുള്ള അവകാശം അവർക്കില്ല. അവർ ആ ഒറ്റപ്പെട്ട മുറിയിലെ ലോകത്ത് പുറത്തേക്കൊന്നും ഇറങ്ങാതെ ആരും അറിയാതെ സങ്കടങ്ങൾ ആരോടും പങ്കുവയ്ക്കാൻ ആരുമില്ലാതെ ഒരു എന്താ പറയുക, വെറുതെ ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ട് അവിടെ ജീവിക്കുകയാണ്. എന്തെങ്കിലും ഭക്ഷണം വല്ലപ്പോഴും കൊടുത്താൽ കൊടുത്തു, മിക്കവാറും ഭക്ഷണമൊന്നും കിട്ടാറില്ല. അവർക്ക് ചില ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്നും മരുന്നൊന്നും കിട്ടാറില്ല. പ്രസാദിനെ ഒരിക്കലും കാണാൻ കൂടി കഴിയാറില്ല. അയാൾ തിരുവനന്തപുരത്ത് നിന്ന് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെ രണ്ടാഴ്ചയിൽ ഒരിക്കലും വന്നു കഴിഞ്ഞാൽ അമ്മ എവിടെയാണ്, അമ്മയ്ക്ക് സുഖമാണോ, അമ്മയ്ക്കൊരു ചെറിയ തോർത്ത് പോലും അയാൾ വാങ്ങി നൽകാറില്ല. അമ്മയുടെ ഒരു വിവരങ്ങളും അന്വേഷിക്കാറ്, ആ അമ്മയെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പോലും അയാൾ കൂട്ടാക്കാറില്ല. എത്ര കഷ്ടമാണ് ആ അമ്മയുടെ അവസ്ഥയിൽ. ചിലപ്പോൾ അവർ വിശന്ന് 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 അവർക്ക് അത്രയേറെ ബുദ്ധിമുട്ടും. കാരണം ഈ ബീന ഭക്ഷണമൊക്കെ മിക്കവാറും കുക്കിങ്ങൊക്കെ പുറകോട്ടായതുകൊണ്ട് ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് എപ്പോഴും പാഴ്സലാണ് വാങ്ങിക്കാറുള്ളത്. പാഴ്സൽ വാങ്ങിച്ചിട്ട് ബീനയും രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളും കഴിക്കും, ബാക്കിയുള്ളവർ പട്ടിക്ക് കൊടുക്കും. പക്ഷേ എന്നാലും ആ ബാക്കിയുള്ള ഉച്ഛിഷ്ടം പോലും ഈ അമ്മയ്ക്ക്, ഈ സരസ്വതി അമ്മ എന്ന് പറഞ്ഞ സ്വന്തം മകനെ അത്രമാത്രം എന്താ പറയുക ചോര നീരാക്കി പഠിപ്പിച്ച ആ അമ്മയ്ക്ക് ഒരു പട്ടിക്ക് കൊടുക്കുന്ന വേസ്റ്റ് പോലും കൊടുക്കാൻ അവർ തയ്യാറാകുമായിരുന്നില്ല. അവരാ റൂമിലുണ്ട്, എന്തെങ്കിലും വല്ലപ്പോഴും ജീവൻ നിലനിൽക്കാനായിട്ട് വല്ലപ്പോഴും കൊടുത്തു, മിക്കവാറും ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ പട്ടിണിയും പരിവട്ടവുമായിട്ട് അവർ എഴുന്നേറ്റ് നിൽക്കാൻ ജീവനില്ലാത്ത ഒരു എല്ലിൻ കഷ്ണം പോലെ എല്ലിൻ കൂട് മാത്രമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴേക്കും ഈ മക്കളൊക്കെ വലിയ പത്രാസും പദവിയും മറ്റ് പല കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും പല മക്കളുടെയും ഉദ്യോഗസ്ഥ പ്രമാണികളായിട്ട് പല മക്കളും അവരുടെ അമ്മമാർ അവരെങ്ങനെയാണ് അവരെ വളർത്തിയത്, അവരേത് പരിസ്ഥിതിയിലൂടെയാണ് അവരെ വളർത്തിയത്, എത്രമാത്രം വിഷമിച്ച് എത്രമാത്രം ദുഃഖത്തോടു കൂടിയിട്ടാണ് അവരെ വളർത്തിയത് എന്നുള്ള ചിന്തയൊന്നും ഇപ്പോഴത്തെ ആ ആളുകൾക്കില്ല. അവരങ്ങനെ ചിന്തിക്കാൻ അവർക്ക് സമയമില്ല. അവർക്ക് അമ്മ എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് ഒരു പേരാണ്. അവരെ വളർത്തി വലുതാക്കാനായിട്ടൊരു കടമ കാരണം ഉണ്ടായിരുന്ന അവർക്ക് ജസ്റ്റ് അത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് സ്നേഹമോ പ്രതിബദ്ധതയോ അല്ലെങ്കിൽ മമതയോ ഇഷ്ടമോ അങ്ങനെയൊന്നുമില്ല. അമ്മയെ ഒരിക്കൽ പോലും പ്രസാദ് അമ്മയെ കാണുക പോലുമില്ല. പ്രസാദിൻ്റെ അമ്മ ആ വീട്ടിൽ താമസിച്ചിട്ട് അവർ സ്വന്തം മകനെ കണ്ടിട്ട് പതിനാല് മാസങ്ങൾ കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ടും ആ അമ്മയ്ക്ക് പുറത്തിറങ്ങി നടന്ന് അവർ നടക്കണമെങ്കിൽ അവർ നിലത്തുകൂടി ഇങ്ങനെ ഇങ്ങനെ പോകണം. അവർക്ക് അത് അത്രമാത്രം പോലും അവർക്ക് വയ്യാത്ത രീതിയിലേക്കാണ്. കാരണം അവർക്ക് ഭക്ഷണം പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, ഈ അവധിക്കാലമായിരുന്നു. നാലഞ്ച് ദിവസം അവധിയായപ്പോൾ പ്രസാദ് ജോലിയുടെ കാര്യങ്ങളായിട്ട് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. ബീനയും കുഞ്ഞുങ്ങളും പുറത്തേക്ക് പോയിരുന്നു. നാല് ദിവസം വീട് അടച്ചിട്ടിട്ടാണ് പോയത്. ഈ അമ്മയ്ക്ക് ദാഹിച്ച് പരവശപ്പെട്ട് എത്ര നേരം നമ്മൾ വെള്ളം കുടിച്ച് ജീവിക്കും? പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആ വലിയ വീട് മൊത്തം അടച്ചിട്ടിരിക്കുകയാണ്. ഈ റൂമിൽ നിന്ന് അമ്മയ്ക്ക് പുറത്തേക്ക് ഒന്ന് ആ മുറിയുടെ വാതിൽ കടന്നു പോകാനുള്ള ആരോഗ്യം പോലും അവർക്കില്ല. എന്തെങ്കിലും കിട്ടുന്നത്, എവിടെയെങ്കിലും കിട്ടുന്നത് അല്പം പൊട്ടോ പൊടിയോ, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. എങ്ങനെയാ മനുഷ്യജീവിയായിട്ടുള്ള ഈ എഴുപത്തിരണ്ട് വയസ്സുള്ള അമ്മ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് അതിശയം.
അങ്ങനെ അവർ അവിടെ കഴി ആ സമയത്ത് ഈ റീസെൻ്റ്ലി ഉള്ള സംഭവമാണ് ഞാനീ പറയുന്നത്. ചങ്ങനാശ്ശേരിയിൽ അവിടെ അവരുടെ അടുത്ത തൊടിയിൽ തേങ്ങ ഇടുവാനായിട്ട് ആരോ വന്നപ്പോഴേക്കും ഇവരവിടെ നിന്ന് എന്തോ കമ്പോ വെച്ചിട്ട് ഇങ്ങനെ തട്ടി ഒച്ചയുണ്ടാക്കിയിട്ട് അവർക്ക് സംസാരിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ആ തേങ്ങ ഇടുന്ന ആൾ ആ അയാളും തേങ്ങ ഇടുന്ന ആളും വന്നപ്പോഴേക്കും പറഞ്ഞു അവർക്ക് സൗണ്ടില്ല. അവർ പറഞ്ഞ് എന്തെങ്കിലും കഴിക്കണം എന്തെങ്കിലും കഴിക്കണമെന്ന് ആംഗ്യ ഭാഷയിൽ കാണിച്ചപ്പോഴേക്കും അടുത്തുള്ള സമീപവാസം ഞെട്ടിപ്പോയി. ഇത്രയും വലിയ വീട്ടിൽ കൊട്ടാര സമുച്ചയം പോലുള്ള വീടുണ്ട്, രണ്ട് കാറുണ്ട്, സകല സംഗതികളുമുണ്ട്. പക്ഷേ ആ വീട്ടിലെ ഉടമ ഈ സ്ത്രീ ഏതാന്ന് പോലും അവർക്കില്ല. അസ്ഥിപഞ്ജരം പോലെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ ഒരു ഒരു ജീവച്ഛവമായ ഒരു സ്ത്രീയെ അവർ അയാൾ അവർക്ക് ഭക്ഷണം കൊടുത്തു. കൊടുത്തു ചോദിച്ചു, നിങ്ങൾ ആരാണ്, എങ്ങനെയാണ് ഈ വീടിൻ്റെ ഉള്ളിൽ വന്നത്, ഏത് രീതിയിലാണ് ആ ഭക്ഷണം കൊടുത്തത് എന്നാന്ന് ചോദിച്ചാൽ ഒരു ജനലുണ്ട്, ജനലഴിയിൽ കൂടിയാണ് ഭക്ഷണവും വെള്ളവും കിട്ടിയപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ വീടാണ്, ഇവിടെയുള്ളത് എൻ്റെ മോനാണ്, ഞാനിവിടെ കിടക്കുകയാണ്, ഞാൻ പട്ടിണിയിലാണ്, പരിവട്ടമാണ്, എനിക്ക് എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് ഒരാഴ്ച എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചൊന്ന് ജീവിച്ചാൽ മതി. ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരമ്മ, എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരമ്മ പറയുകയാണ്, ഒരാളോട് പറയുകയാണ്, എനിക്ക് ഒരാഴ്ചയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ച് ജീവിച്ച് മരിക്കണമെന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കാമോ എന്ന്, പുറത്ത് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലേക്ക്. അയാൾ, ഞാൻ മറ്റ് ഇതിനുള്ള സാങ്കേതിക വശങ്ങളോ മറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ ആരെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയിൽ ചെയ്യുന്ന തിരുവനന്തപുരത്ത് അളവ് തൂക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന മിസ്റ്റർ പ്രസാദിനെ ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അമ്മ തന്നെ മറ്റുള്ളവരോട് പറഞ്ഞു, ഈ കാര്യം പുറത്ത് പറഞ്ഞ് അവനെ നാറ്റിക്കരുത്, അവന് ബുദ്ധിമുട്ടാകും, എന്നെ ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് ആക്കിയാൽ മതി, ഞാൻ എവിടെയെങ്കിലും ആ ഉള്ള സമയം അവിടെ കഴിഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ നാല് ദിവസം മുൻപ് അവരവരെ ഒരു അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യവതിയായിട്ട് അങ്ങനെ വരുന്നു. പ്രസാദിനോ പ്രസാദിൻ്റെ ഭാര്യ ബീ ബീനയ്ക്കോ അവരവിടെ ഉണ്ടോ എന്നോ അവർ അവിടെ നിന്ന് പോയോ ആ വിവരം പോലും ഇപ്പോൾ അറിയാമോ അറിയില്ലയോ എന്നൊന്നും അറിയില്ല. കാരണം പോയെങ്കിലും അയ്യോ വളരെ നല്ല കാര്യം എന്നോർത്താണ് അവരിയ്ക്കുക. ഈ ഒരു പരിതസ്ഥിതിയിലേക്കാണ് ഇപ്പോഴത്തെ ഈ എന്താ പറയുക ലോകം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാണ്ഡൂക്യ പുരാണത്തിൽ ഒരു വാക്ക് പറയുന്നുണ്ട്. കാരണം അതുപോലെ തന്നെ വിഷ്ണു പുരാണത്തിൽ പല പുരാണങ്ങളിലും പറയുന്നുണ്ട്, ലോകാവസാനമാകുമ്പോൾ മക്കൾ അമ്മമാരെ വെറുക്കും, മക്കൾ അമ്മമാരെ ഉപേക്ഷിക്കും, മക്കൾക്ക് അമ്മമാർ ശത്രുക്കളെ പോലെ കാണും, ഈ ലോകത്തിൻ്റെ എല്ലാ ഗതികളും മാറി മറിയും, സഹോദരൻ സഹോദരിയെ തിരിച്ചറിയാതെയാകും, അച്ഛൻ പെൺമക്കളെ തിരിച്ചറിയാതെയാകും, അമ്മ മക്കളെ തിരിച്ചറിയാതെയാകും, മക്കൾ അമ്മയെ തിരിച്ചറിയാതെയാകുമെന്ന് എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ആ ഉപനിഷത്തിൽ പറയുന്നതായിട്ട് ഞാനിപ്പോൾ സാന്ദർഭികമായിട്ട് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോഴത്തെ പരിസ്ഥിതി അങ്ങനെ ആകുകയാണ്. മിക്കവാറും മക്കൾക്കൊക്കെ പണവും പ്രശസ്തിയും മൂല്യവും വലിയ പദവിയുമൊക്കെ ആകുമ്പോഴേക്കും അവരൊക്കെ തൻ്റെ പെറ്റമ്മമാരെ എത്രമാത്രം ബുദ്ധിമുട്ട് വളർത്തിയതാണെങ്കിലും ആ പെറ്റമ്മയെ മറന്നു പോകുന്നു. അവരെ ഈ സ്വന്തം വീട്ടിൽ ഒരേ ഒരു വീട്ടിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞ പതിനാല് മാസമായി ആ മകൻ അമ്മയെ കാണുകയോ സംസാരിക്കുകയോ അവരവിടെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് പോലും അന്വേഷിക്കാത്ത ആ ഒരു ഗതികേടിലേക്ക് ആ അമ്മ എത്തിയിരുന്നു. കാരണം ഒരുപക്ഷെ പ്രസാദിൻ്റെ മാനസി മാനസികാവസ്ഥ ആ അമ്മയുമായിട്ട് അയാൾക്ക് ഒരിക്കലും അറ്റാച്ച്മെൻറ്റ് കാണുകയില്ല. കാരണം നാല് വയസ്സ് മുതൽ അയാൾ ഹോസ്റ്റലിലാണ് പഠിച്ചത്. സമയാസമയം അമ്മ ചെല്ലുന്നു, ഭക്ഷണം മുന്തിയ ഹോട്ടലിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി നൽകുന്നു. അമ്മയുടെ ബുദ്ധിമുട്ടോ വിഷമമോ സങ്കടമോ പ്രാരാബ്ദമോ ഒന്നും ഒരിക്കലും ഒരിക്കലും ഒരുപക്ഷെ പ്രസാദ് എന്ന മകൻ അന്ന് അറിഞ്ഞിരുന്നില്ലായിരിക്കാം. പക്ഷേ അയാൾ മുതിർന്നതിന് ശേഷം അയാൾ തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അളവുകളും തൂക്കങ്ങളുമുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന മിസ്റ്റർ പ്രസാദ്, താങ്കളുടെ പേര് മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. കറുകച്ചാല അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി എന്നുള്ള സ്ഥലമോ മറ്റൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. അമ്മയുടെ പേര് സരസ്വതി അമ്മ എന്ന് തന്നെയാണ്. കാരണം ആർജവത്തോടു കൂടി അറിയേണ്ടവരിൽ അറിയട്ടെ എന്ന് ഉദ്ദേശിച്ചാണ് ഞാനിത് പറയുന്നത്. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ദുഃഖകഥകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഓരോ തവണയും ഞാനിത് പറയുമ്പോഴേക്കും, ഞാൻ ഓരോ ജീവിതങ്ങളെ അറിയുമ്പോഴേക്കും ഞാൻ മനസ്സിലാക്കുകയാണ് നമ്മളുടെ ലോകത്തിൻ്റെ ഗതി വിഗതികൾ എന്തൊക്കെയാണ്, എത്രമാത്രം ക്ലേശത്തോടു കൂടിയാണ് ഓരോ മനുഷ്യ ജീവിതങ്ങളും നമ്മൾ പോലും അറിയാതെ വെറും പുഴുവിനെ പോലെ, പുഴുവരിച്ച പുഴുവിനെ പോലെ ജീവിക്കുന്ന എത്രയോ മനുഷ്യ ജന്മങ്ങൾ നമ്മളുടെ ചുറ്റിനുമുണ്ട്. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം എത്തേണ്ടവരിലേക്ക് എത്തും എന്ന് വിശ്വസിക്കുകയാണ്. ഒരിക്കലും പ്രസാദോ ബീനയോ തിരിച്ചറിവ് ഉണ്ടാവുകയോ അവരുടെ അമ്മയെ സ്നേഹിക്കുമെന്നോ അവരെ വന്ന് വിളിച്ചുകൊണ്ട് പോകുമെന്നൊന്നും ഒരു പ്രതീക്ഷയുമില്ല. ഒരേ ഒരു പ്രതീക്ഷ, ആ സരസ്വതി അമ്മ എന്ന് പറഞ്ഞ ആ അമ്മ അല്പമെങ്കിലും ആഹാരം കഴിച്ച്, അല്പജീവിതമാണ്, അവർക്കധികം ആയുസ്സൊന്നുമില്ല. ഉള്ള സമയം അവർ വയറ് നിറച്ച് ആഹാരമെങ്കിലും കഴിച്ച്, അവർക്ക് മകനെ കാണണമെന്നോ മരുമകളെ കാണണമെന്നോ കൊച്ചുമകളെ കാണണമെന്നോ ഒന്നുമല്ല അവരുടെ ആഗ്രഹം. വിശപ്പാണ് ഏറ്റവും വലിയ വികാരം. അവർക്ക് വയറ് നിറച്ചൊന്ന് ഭക്ഷണം കഴിക്കണമെന്നാണ്, അത് മാത്രമാണ് അവരുടെ ആഗ്രഹം. ആ അമ്മയുടെ ആഗ്രഹം സഫലീകൃതമായി, വീണ്ടും സഫലീകൃതമായി അമ്മ ആരോഗ്യത്തോടുകൂടി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.